പിന്നെ ദേ ബാഗൊക്കെ കൊണ്ട് അകത്ത് വെക്കാൻ അങ്ങ് കയറിയിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൈഡ് സീറ്റ് പോകണ്ടല്ലോ, അതുകൊണ്ട് നേരെ കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ട് ഒരു ബസ് അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതിനകത്ത് സീറ്റൊക്കെ ഫുള്ളായായിരുന്നു. പിന്നെ അതുകൊണ്ട് അതിൽ കയറി. അപ്പം തന്നെ ഈ ബസ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ബസ് പോയല്ലോ, അടുത്ത ഇനി എപ്പോൾ വരും അങ്ങനെ ആലോചിച്ചൊന്നും നിൽക്കേണ്ട. നമ്മുടെ റൂട്ടിൽ എപ്പോഴും ബസ് കിട്ടും നമുക്ക് കേട്ടോ. അങ്ങനെ സീറ്റിനകത്ത് ഇന്നലെ വണ്ടിക്കകത്ത് ദേ ബാഗൊക്കെ കൊണ്ടുവച്ചു, അവളിരിക്കുകയും ചെയ്തു. പിന്നെ ബസ് എടുക്കാറായപ്പോഴത്തേനാണ് ഞങ്ങൾ വെളിയിലിറങ്ങി കേട്ടോ. അങ്ങനെ ദേ അങ്ങനെ 2-3 ദിവസത്തെ അടിച്ചുപൊളിക്ക് ശേഷം ചിറ്റ തിരിച്ചു പോകണം. അപ്പോൾ കേശപ്പം കയറി റെഡിയായിരിക്കുവാണ്. കൂടെ പോകണമെന്നൊക്കെ ചെറിയൊരാഗ്രഹമുണ്ട്. അപ്പോൾ അവൾ ചോദിച്ചപ്പോഴത്തേക്കിനെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തോണ്ട് വന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഡ്രസ്സ് ഉണ്ടെങ്കിൽ അങ്ങ് പോകാമായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന്.